ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആറാട്ടെഴുന്നള്ളിപ്പിനെ തുടർന്നുണ്ടായ തർക്കത്തെ രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനകളിൽ മൂന്നാം സ്ഥാനത്തുള്ള തൃക്കടവൂർ ശിവരാജുവിനെ മാറ്റി നിർത്തി പ്രശ്നം പരിഹരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനയെ മാറ്റി നിർത്തി സ്വകാര്യ വ്യക്തി സ്പോൺസർ ചെയ്ത ആനയ്ക്ക് ഒന്നാം ചട്ടം നൽകണമെന്ന് ഉപദേശക സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏക്കത്തുക ലഭിക്കുന്ന ആനകളിൽ ഒരുവനാണ് തൃക്കടവൂർ ശിവരാജു എന്ന കൊമ്പൻ. വൈകിട്ട് ആറാട്ടിനായി തൃക്കടവൂർ ശിവരാജുവിനെ നെറ്റിപ്പട്ടം കെട്ടിച്ച് എഴുന്നള്ളിക്കാനായി കൊണ്ടുവന്നപ്പോഴാണ് സ്വകാര്യ വ്യക്തി സ്പോൺസർ ചെയ്ത മൂന്നാനകളെയും മാറ്റി നിർത്തിയത്. ഇതോടെ എഴുന്നള്ളിപ്പ് അനിശ്ചിതത്വത്തിലായി. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആറാട്ടെഴുന്നള്ളിപ്പിനായി മൂന്നാനകളാണ് വേണ്ടത്. തുടർന്ന് അവിടേക്കെത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡംഗം അജികുമാർ നടത്തിയ ചർച്ചയിലാണ് സ്വകാര്യ വ്യക്തി മൂന്നാനകളെയും എഴുന്നള്ളിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് ശിവരാജുവിനെ മടക്കിക്കൊണ്ടുപോവുകയും ചെയ്തു.